ഗുരുതര സ്വഭാവമുള്ളൊരു പരാതി കൂടി വരുന്നുണ്ടല്ലോ. നടൻ ബാലചന്ദ്രൻ മേനോനെതിരെ ലൈംഗിക പീഡന പരാതി വന്നിരിക്കുന്നു. ആലുവ സ്വദേശിനിയായ നടിയാണ് പരാതി നൽകിയത്. 2013-ൽ ദേ ഇങ്ങോട്ട് നോക്കി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് പീഡനമുണ്ടായതെന്ന് നടി പറയുന്നുണ്ട്. ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന ഭീഷണി ഉണ്ടായതിനാലാണ് അന്ന് പരാതി പറയാതിരുന്നതെന്നും നടി വ്യക്തമാക്കി. നേരത്തെ ഈ ആരോപണത്തിന് ഈ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിന് പിന്നാലെ
സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോനെതിരെ പീഡന പരാതിയുമായി നടി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. മുകേഷ് ഉൾപ്പെടെ 7 പേർക്കെതിരെ പരാതി നൽകിയില്ലേ, ആ ഒരു നടി തന്നെയാണ് വീണ്ടും ബാലചന്ദ്ര മേനോനെതിരെ വീണ്ടും പരാതിയും കൊണ്ട് രംഗത്ത് വന്നത്. അതും പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് ഈ ഒരു പരാതിയും കൈമാറിയത്. 2007 ജനുവരിയിലാണ് ഈ ഒരു കേസിനാസ്പദമായ സംഭവം നടന്നതെന്ന് പറഞ്ഞാണ് പരാതിയും കൊണ്ട് വന്നിരിക്കുന്നത്. ആ സമയത്ത് ഒരു ചിത്രീകരണം ഉണ്ടായിരുന്നു, ദേ ഇങ്ങോട്ട് നോക്കി എന്നുള്ളൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ. ആ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ബാലചന്ദ്ര മേനോൻ ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് പരാതിയിൽ പറയുന്നത്. അപ്പൊ ആ ഒരു സിനിമ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും ഈ ഒരു നടി ബാലചന്ദ്ര മേനോനെതിരെ പരാതിയും കൊണ്ട് വന്നിരിക്കുന്നത്. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനേക്കാളും വേറെ രസം എന്ന് പറഞ്ഞാൽ ഈ ഒരു നടി ദുബായിലായിരുന്നു ആ സമയത്ത്, കേരളത്തിലല്ലായിരുന്നു. അപ്പൊ ദുബായിലിരുന്ന ഈ നടിയെ വിളിച്ചു വരുത്തിയാണ് എന്ത് ചെയ്ത് കേരളത്തിലോട്ട് വിളിച്ചു വരുത്തിയിട്ടാണ് ഈ ഒരു നടൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത്. അതും അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിലുണ്ടായിരുന്ന ഇവരെ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് സമീപത്തുള്ള ഹോട്ടലിലായിരുന്നു ഈ ബാലചന്ദ്ര മേനോൻ താമസിച്ചത്. അവിടെ എത്തിയ ഈ ഒരു നടിയോട് സിനിമയുടെ കഥ പറയാനെന്ന് പറഞ്ഞാണ് മുറിയിലേക്ക് വരണമെന്ന് ബാലചന്ദ്ര മേനോൻ ആവശ്യപ്പെട്ടതെന്ന്. അതനുസരിച്ചിട്ട് ഈ ഒരു നടി ബാലചന്ദ്രൻ താമസിക്കുന്ന ഹോട്ടൽ മുറിയിലെത്തിയപ്പോൾ അവിടെ ഒരു പെൺകുട്ടിയെ വിവസ്ത്രയാക്കാൻ ശ്രമിക്കുന്നതാണ് ഈ ഒരു നടി കണ്ടതെന്നാണ് പറയുന്നത്. മുറിയിൽ നിന്ന് ഇവർ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി എന്നൊക്കെയാണ് ആ ഒരു പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം പിറ്റേ ദിവസമായപ്പോ രാത്രിയിൽ ഈ ഒരു നടിയുടെ മുറിയിലെത്തി ബാലചന്ദ്ര മേനോൻ ഇവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും നാളും ഇവർ എന്തുകൊണ്ട് ഇത് മൂടി വെച്ചു എന്നുള്ളൊരു ചോദ്യം കൂടെ ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പൊ അതിനുള്ള മറുപടിയും നമ്മുടെ ഈ നടി കൊടുത്തിട്ടുണ്ട്. അതായത് ഭയം, പേടി കൊണ്ടാണ് ഇത്രയും നാള് ഇതെല്ലാം മൂടി വെച്ചതെന്നും, പിന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അങ്ങനെ പുറത്ത് പറയാനുള്ള ഒരു ധൈര്യം അവർക്ക് കിട്ടി, അങ്ങനെയാണ് എല്ലാം വെളിപ്പെടുത്തിയതെന്നാണ് ഈ ഒരു നടി പരാതിയിൽ പറയുന്നത്. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു സിനിമയുടെ പേര് നിങ്ങൾ മുൻപും കേട്ടിട്ടുണ്ട്, ദേ ഇങ്ങോട്ട് നോക്കി എന്നുള്ളൊരു സിനിമാ ലൊക്കേഷനിൽ വെച്ച് ഈ ഒരു നടി തന്നെയാണ് നമ്മുടെ ജയസൂര്യക്കെതിരെയും ഇവർ പരാതിയുമായിട്ട് വന്നത്. ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് ജയസൂര്യയും കടന്നു പിടിച്ചു എന്നും പറഞ്ഞാണ് ഈ ഒരു നടി നേരത്തെയും പരാതി പറഞ്ഞത്. അപ്പൊ സെയിം സിനിമയുടെ ആ ലൊക്കേഷനിൽ വെച്ച് തന്നെയാണ്, ആ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ തന്നെയാണ് ബാലചന്ദ്ര മേനോനും ഇവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞാണ് ഇപ്പം ഒരു പരാതി കൊണ്ട് ഇവർ രംഗത്ത് വന്നിരിക്കുന്നത്. ഓൾറെഡി ഈ ഒരു സംഭവം ഇപ്പം സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചാ വിഷയമാണ്. നമുക്കറിയാം, ഈ ഒരു നടി ബാലചന്ദ്ര മേനോനെതിരെ പല ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് പല മീഡിയാസിലും ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ തന്നെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വളരെ ചർച്ചാ വിഷയമായ ഒരു സംഭവമാണ്. അതും പോരാഞ്ഞിട്ടാണ് ഇവർ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കമ്മിങ് സൂൺ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്ര മേനോന്റെ ഫോട്ടോ അടക്കം കാണിച്ചിട്ട് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടതും, പിന്നാലെ ഇവരുടെ ഒരു അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് സന്ദീപ് ലൂയിസ് ആണെന്ന് തോന്നുന്നു. അയാൾ എന്ത് ചെയ്തു, ഈ ബാലചന്ദ്ര മേനോനെ വിളിക്കുകയും ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് അതിനുശേഷം ബാലചന്ദ്ര മേനോൻ എന്ത് ചെയ്ത് ഈ കോൾ റെക്കോർഡും എല്ലാ തെളിവും സഹിതം എന്തായത് മുഖ്യമന്ത്രിക്കും DGPക്കൊക്കെ പരാതിയും പോയി കഴിഞ്ഞ ദിവസം പരാതി സമർപ്പിച്ചത്. ഈ ബാലചന്ദ്ര മേനോനെതിരെ നടിയുടെ ലൈംഗിക ആരോപണം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലുകൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ കൊച്ചി സൈബർ സിറ്റി പോലീസാണ് കേസെടുത്തത്. ഇതുപോലെ ലൈംഗികത പ്രകടമാകുന്ന ഉള്ളടക്കം പ്രചരിപ്പിച്ചു എന്നുള്ള ഒരു IT ആക്ടിലെ 67ഉം 67A വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. നടി ലൈംഗിക പീഡന ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ബാലചന്ദ്ര മേനോൻ പരാതി നൽകിയത്. ലൈംഗിക ചുവയുള്ള ഉള്ളടക്കമാണ് വീഡിയോയിൽ ഉണ്ടായിരുന്നതെന്നും ഇതിനെതിരെ കേസെടുക്കണമെന്നുമായിരുന്നു പരാതിയിൽ ബാലചന്ദ്ര മേനോൻ കൊടുത്തത്. ആലുവ സ്വദേശിയായ നടിക്കും അഭിഭാഷകനുമെതിരെയാണ് നടൻ പരാതി നൽകിയിരിക്കുന്നത്. 3 ലൈംഗിക ആരോപണങ്ങൾ ഉടൻ വരുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഈ ഒരു നടിയുടെ അഡ്വക്കേറ്റ് നടൻ ബാലചന്ദ്ര മേനോനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. അത് അദ്ദേഹം ഈ പരാതിയിൽ പറയുന്നുണ്ട്. ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയത് നടിയുടെ അഭിഭാഷകനാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ 13-ാം തീയതി തനിക്ക് ഒരു ഫോൺ കോൾ വന്നിരുന്നു. അഡ്വക്കേറ്റ് സന്ദീപ് എന്നാണ് പരിചയപ്പെടുത്തിയത്. 3 ലൈംഗിക പീഡന കേസുകൾ തനിക്കെതിരെ വരുന്നു എന്നായിരുന്നു ഫോൺ കോളിൽ പറഞ്ഞിരുന്നത്. അടുത്ത ദിവസം തന്നെ മണിയൻപിള്ള രാജുവിനെതിരെയും ഈ ഒരു നടി പരാതി കൊടുത്തിരുന്നല്ലോ. അതിനുശേഷം ഈ നടി എന്ത് ചെയ്തു, സമൂഹ മാധ്യമങ്ങളിലടക്കം കമ്മിങ് സൂൺ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടു. പിന്നെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ചുകൊണ്ട് തനിക്കെതിരെ ദുഷ്പ്രചരണം നടത്തി എന്നാണ് ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ പറയുന്നത്. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് ബാലചന്ദ്ര മേനോൻ പരാതിയിൽ പറയുന്നത്.